ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ബിഗ് ബില്യൺ ഡേയ്സ് ഓഫർ ഒരുക്കി കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്.
ത്രില്ലടിപ്പിക്കുന്ന ഓഫറുകളുമായാണ് കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ബിഗ് ബില്യൺ ഡേയ്സ് വരുന്നത്. ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് ഈ വമ്പിച്ച ഓഫർ നെസ്റ്റോയിൽ നടക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയുള്ള മുപ്പത്തിരണ്ട് മണിക്കൂറാണ് ഈ ഓഫർ പെരുമഴ. ആയിരത്തിലധികം പ്രൊമോഷൻ പ്രൊഡക്റ്റുകളാണ് ഇതിനായി നെസ്റ്റോ ഒരുക്കിയിട്ടുള്ളത്. ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് seven point five K G washing machine, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നാൽപ്പത്തി മൂന്ന് inch L E D T V തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളാണ് ഓഫർ നടക്കുന്നത്. അതായത് അടുത്ത ശനി ഞായറാണ് ഓഫർ നടക്കാൻ പോകുന്നത്. ഒട്ടനവധി ഐറ്റംസിന് നല്ല പ്രൈസോട് കൂടിയാണ് നമ്മൾ ഈ ഇരുപത്തഞ്ച്, ഇരുപത്താറ് വേണ്ടി കസ്റ്റമേഴ്സിന് വേണ്ടി രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഷോപ്പിംഗ് ഓപ്പണിംഗ് ടൈം. പിന്നെ അതായത് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സ്മാർട്ട് ടി വി ഈ അന്നേ ദിവസം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മെൻസിൻ്റെ ഷൂസ്, ചിൽഡ്രൻസിൻ്റെ ഐറ്റംസ് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ വെറും അഞ്ച് കിലോ ഷുഗർ നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്.
അഞ്ച് കിലോ ഷുഗർ നൂറ്റി എഴുപത്തി
അങ്ങനെ ഒട്ടനവധി നിരവധി ഓഫറുകളാണ് കസ്റ്റമേഴ്സിന് വേണ്ടി ഞങ്ങൾ ഈ വരുന്ന ശനി ഞായർ ഒരുക്കിയിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് വേണ്ടി ഷോപ്പ് രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.